നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് suresh gopi. തീപാറും ഡയലോഗുകളും ആക്ഷനും ഒക്കെയായി സിനിമയിൽ സജീവമായിരുന്ന അദ്ദേഹം ഇടയ്ക്ക് വെച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയും ശ്രേയസും വിവാഹിതരായത്. വളരെ ആഘോഷപരമായിരുന്നു ചടങ്ങുകളെല്ലാം. ഭാഗ്യയെയും വരൻ തേജസിനെയും അനുഗ്രഹിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ എത്തിയിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു താലികെട്ട് ചടങ്ങ് നടന്നത്. തെന്നിന്ത്യയിലെ സെലിബ്രിറ്റികൾ ഭൂരിഭാഗം പേരും വിവാഹത്തിനെത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ ആൺമക്കൾ രണ്ടുപേരും ഇതിനോടകം സിനിമയിൽ അരങ്ങേറി കഴിഞ്ഞിരുന്നു. ഗോകുൽ സുരേഷാണ് ആദ്യം സിനിമയിലേക്ക് എത്തിയത്. നായകനായും സഹനടനായും നിരവധി സിനിമകൾ ഗോകുൽ അഭിനയിച്ചു കഴിഞ്ഞു. ചേട്ടന് പിന്നാലെ അനിയൻ മാധവ് സുരേഷും സിനിമയിൽ എത്തിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ രണ്ട് പെൺമക്കളും സിനിമയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഭാഗ്യ സുരേഷും സിനിമയിലേക്ക് അത്ര ആഗ്രഹം പ്രകടിപ്പിച്ചില്ല. ഭാഗ്യ സമൂഹ മാധ്യമങ്ങളിലും അത്ര സജീവമല്ല. എങ്കിലും വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഞെട്ടിക്കുകയാണ് ഭാഗ്യയും ഭർത്താവ് ശ്രേയസും. സുരേഷ് ഗോപിയുടെ മാസ്റ്റർ പീസ് സ്റ്റെപ്പ് മലയാളികൾക്കെല്ലാം ഏറെ പരിചിതമാണല്ലോ. എന്നാൽ മകൾ bhagya suresh വേറെ ലെവലാണ്. കൂടെ ഭർത്താവ് ശ്രേയസ് മോഹനും കൂടെ ചേരുമ്പോഴാണ് അതൊരു സൂപ്പർ ഡാൻസ് പെർഫോമൻസ് ആവുന്നത്. സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്കധികം ആക്റ്റീവ് അല്ലാത്ത താരപുത്രിയായിരുന്നു സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ bhagya suresh. എന്നാൽ വിവാഹത്തിന് ശേഷം കേരളക്കരയ്ക്ക് മൊത്തം പരിചിതമായ മുഖമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ വ്യത്യസ്തമായ പോസ്റ്റുകളുമായി നിരന്തരം സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഭർത്താവ് ശ്രേയസ് മോഹനും ഒരു സെലിബ്രിറ്റി ഇമേജ് വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഭാര്യയും ഭർത്താവും ഒരു സുഹൃത്തും ചേർന്ന് ചെയ്ത ഒരു ഡാൻസ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുന്നത്. ആഷിഖ് അബു സംവിധാനം ചെയ്ത റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലെ ഒരു രംഗം റീക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് വീഡിയോ. ഭാഗ്യ ഇത്രയ്ക്ക് നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നു എന്നാണ് ആരാധകരുടെ ആദ്യത്തെ പ്രതികരണം. റൈഫിൾ ക്ലബിലെ ഒരു രസകരമായ ഡാൻസ് രംഗം യഥാർത്ഥ സീനിലെ കൊറിയോഗ്രാഫിയിൽ നിന്ന് ചെറിയ മാറ്റങ്ങളോടെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കൂടെ എന്റെ മെയിൻ ബോയ്സ് ആയ ശ്രേയസ് മോഹനും അരവിന്ദ് കൃഷും. ഇത് ഷൂട്ട് ചെയ്തു തന്ന ആദി ആർക്കേക്കും എഡിറ്റ് ചെയ്തു തന്ന അനസ് അൻസാറിനും പ്രത്യേകം നന്ദി എന്നാണ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് bhagya suresh ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. ശ്രേയസ് മോഹന്റെ സ്റ്റൈലും ലുക്കും എല്ലാം ആകർഷണീയമാണ്. സിമ്പിൾ ആണെങ്കിലും മൂവരും തകർത്തു എന്ന അഭിപ്രായമാണ് പൊതുവെ കമന്റ് ബോക്സിൽ. റൈഫിൾ ക്ലബിലെ ഈ പാട്ട് പാടിയ ശ്വേതാ മോഹൻ അടക്കം നിരവധി ആളുകൾ ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിനായിരുന്നു ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹം. അന്ന് മുതലേ ലൈംലൈറ്റിലാണ് ഭാഗ്യയും ശ്രേയസും. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ പങ്കെടുത്ത വിവാഹം കഴിഞ്ഞിട്ട് ജനുവരി പതിനേഴിന് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. നിരവധി പേരാണ് ഭാഗ്യയ്ക്കും ശ്രേയസിനും വിവാഹ വാർഷിക ആശംസകളുമായി രംഗത്തെത്തിയിരുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി bhagya suresh പങ്കുവച്ച വാക്കുകളും ഏറെ ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിലേക്കുള്ള എത്തിയപ്പോഴുള്ള മാറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു ഭാഗ്യയുടെ പോസ്റ്റ്. ഇതോടൊപ്പം തന്നെ കല്യാണ വീഡിയോയും ഭാഗ്യ പങ്കുവച്ചിരുന്നു. രാധികയുടെ ഡാൻസ് അടക്കം മലയാളികൾ ആ കല്യാണത്തിൽ ഇതുവരെ കാണാത്ത ചില കാഴ്ചകളും വീഡിയോയിൽ കാണാമായിരുന്നു. ഒരു വർഷം പൂർത്തിയായ ദിവസമായിരുന്നു തന്റെ കല്യാണ വീഡിയോയും ആദ്യമായി ഭാഗ്യ പങ്കുവച്ചത്. ഒരു വർഷം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ സമയമായി എന്ന് പറഞ്ഞാണ് ഭാഗ്യ വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചത്. വിവാഹത്തിന് വന്ന നരേന്ദ്രമോദിക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം പോസ്റ്റിൽ ഭാഗ്യ നന്ദി അറിയിക്കുന്നുമുണ്ട്. ഭാഗ്യ ശ്രേയസിന്റെ ജീവിതത്തിലേക്ക് വന്നത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് എന്നാണ് ഭാഗ്യയുടെ സഹോദരി ഭാവനി പറഞ്ഞത്. അവരൊരുമിച്ച് വളർന്നതാണെന്നും ഭാവനി പറഞ്ഞിരുന്നു. പത്ത് വർഷത്തെ ബന്ധമാണ് ഇരുവരും. പെട്ടെന്ന് വിവാഹിതരാകുമ്പോൾ അതിന്റെ എക്സൈറ്റ്മെന്റ് കുടുംബത്തിലുള്ളവർ എല്ലാവരും പങ്കുവെക്കുന്നുണ്ട്.